അലീനയുടെ പുതിയ വിശേഷത്തിലേക്ക് പോകാം. നമുക്കൊരു പുതിയ എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നോക്കാം. അപ്പോൾ അതിലാദ്യം തന്നെ കാണിക്കുന്നത് ദത്തുപുത്രിയായിട്ടുള്ള നമ്മുടെ അലീനെ ബാലേന്ദ്രൻ എടുത്തു എന്നുള്ള കാര്യമൊക്കെ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ വൈജയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. മുത്തശ്ശിയോട് വന്നിട്ട് അത് വന്നിട്ട് ഭയങ്കര പരാതിയായിട്ട് പറയുന്നുണ്ട്, പഴയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളാക്കുന്നുണ്ട്. വൈജയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലാതെയാണ് വിവാഹം നടത്തിയെന്നുള്ള കാര്യമൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ വിവാഹത്തിനോട് വൈജ താല്പര്യം കാണിച്ചിട്ടില്ല. ആങ്ങളമാരും അമ്മയും അച്ഛനും എല്ലാവരും കൂടെ ചേർന്നിട്ട് നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ച് കൊടുത്ത മാതിരിയാണ്. അത് നമുക്ക് വൈജയുടെ സംഭാഷണത്തിൽ കൂടെ മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ വൈജ പറയുന്നുണ്ട്, ഇനി ഈ വിവാഹം ഞാൻ വേണ്ട വേണ്ടെന്ന് പറഞ്ഞതല്ലേ, എന്തിനാണ് വെറുതെ എന്നെ കല്യാണം കഴിപ്പിച്ചത്? ഇതന്ന് ചെയ്തിരുന്നെങ്കിൽ ഇപ്പം ഞാൻ ഇതൊന്നും അനുഭവിക്കേണ്ടി വഴി വരില്ലായിരുന്നു. ആ ഏട്ടന്മാരും അച്ഛനും അമ്മയും എല്ലാവരും കൂടി വാശി പിടിച്ച് വിവാഹത്തിന് വേണ്ടിയിട്ട് അവസാനം ഇപ്പം എന്തായി, ഏച്ച് കെട്ടിയ മുഴച്ചിരിക്കുമെന്ന് പറഞ്ഞ മാതിരി ഇതാ ഇപ്പം കണ്ടില്ലേ ഈ ഒരു അവസ്ഥയിൽ ഞാൻ വന്ന് നിൽക്കുന്നത്. എനിക്ക് സഹിക്കാവുന്നതിന് അപ്പുറമാണ്. അതുകൊണ്ട് ഒരു വേലക്കാരി, ഒരു ഹോം നേഴ്സിനെ വീട്ടിൽ ദത്തുപുത്രി ആക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ ഇവിടെ നടക്കുന്ന കാര്യമാണെന്നൊക്കെ പറയുമ്പോഴേക്കും എൻ്റെ പൊന്നു പൊന്നു വൈജെ, നീ പറയുന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഒരു വീട്ടിൽ നടക്കാത്ത കാര്യമാണെങ്കിൽ പോലും ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ഉണ്ട്. ബാലേന്ദ്രൻ അങ്ങനെ വെറുതെ ഒന്നും ഒന്നും പറയില്ല. ബാലേന്ദ്രൻ്റെ മനസ്സിൽ എന്താണെന്നുള്ളതൊന്നും ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. തനിക്ക് തഞ്ചത്തിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റില്ല. നീ അവൻ്റെ ഭാര്യയല്ലേ, അപ്പം നിനക്ക് ചോദിച്ച് മനസ്സിലാക്കിക്കൂടെ? പക്ഷേ നിനക്കെന്താണ്, നിനക്ക് വാശി, വൈരാഗ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നീ പറയുന്നിടത്തുള്ളത് എന്താ തന്നെ എല്ലാം നിൽക്കണം, നീ പറയുന്നത് മാത്രമേ ശരിയുള്ളൂ, ബാക്കിയൊന്നും ശരിയല്ല എന്നൊക്കെ പറയണം. അപ്പോൾ നീ ഓരോന്നൊക്കെ പറഞ്ഞു കൂട്ടില്ലേ, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഇത്? ആ രാജീവിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തേണ്ടിട്ട് വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഒരാവശ്യമില്ലായിരുന്നു. ഇപ്പോൾ രാജീവ് വന്നതുകൊണ്ട് തന്നെ ഇത്രയും പ്രശ്നമുണ്ടായി. ഒരു കാര്യം ചെയ്യ്, നീ സഹിക്കുക, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്ന് പറയണേ. അപ്പോൾ ഞാൻ വല്ല വാടകയ്ക്കും വീടെടുത്തിട്ട് എൻ്റെ മക്കളെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോകും, അന്തസ്സായിട്ട് ജീവിക്കുകയും ചെയ്യും, അതിനുള്ള വരുമാനം എനിക്കുണ്ടെന്ന് പറയണം. എനിക്ക് ഏതായാലും എൻ്റെ മക്കളെ നോക്കി അന്തസ്സായിട്ട് ജീവിക്കാൻ പറ്റും. ഒരു വേലക്കാരി ദത്തുപുത്രിയൊക്കെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നിങ്ങനെ പറയണേ. അപ്പോൾ നീ എന്തെങ്കിലും കാണിക്ക് വൈജെ, എന്നിട്ട് ലാസ്റ്റ് നീ ദുഃഖിക്കേണ്ടി വരും എന്ന് പറയണം കേട്ടോ. അപ്പോൾ സ്വന്തം കണ്ണിൽ കിടക്കുന്ന കരട് നീ ആദ്യം എടുക്കുക, അതിന് കഴിഞ്ഞിട്ടല്ലേ പിന്നെ ബാക്കി ചെയ്യേണ്ടതായിട്ടുള്ളൂ. നിൻ്റെ പഴയ കഥകളൊക്കെ ഇനിയിപ്പോൾ പുറത്ത് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ വെറും സീറോ ആണ്, സീറോ, വെറും ശ്രീ സീറോ ആയിപ്പം ബാലേന്ദ്രൻ്റെ മുമ്പിലെന്ന് പറയണേ. അപ്പോൾ നീ പഴയ കാര്യങ്ങളും ചെയ്യാൻ വരണം. ഗംഗേട്ടനായതുകൊണ്ട് തന്നെ പിന്നെ എന്താ പറയുക, പഴയ കഥയൊന്നും ആരും ചെകഞ്ഞുകൊണ്ട് വരികയും വേണ്ട. പിന്നെ ഇതിനുള്ള അതിനുള്ള ഉത്തരവാദിത്തം നിങ്ങൾ തന്നെയാണ്. എന്നെ ഇനി വിവാഹത്തിൽ നിർബന്ധിച്ചതും വിവാഹം കഴിപ്പിച്ചതും എല്ലാം ചെയ്തത് ആരായിരുന്നു? നിങ്ങൾ തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ ഏതൊരു പഴയ വീട്ടുകാരന് പത്ത് പൈസ ഉണ്ടായി കഴിഞ്ഞപ്പോൾ അയാൾ തലയിലേക്ക് കെട്ടിവെച്ചു. കാരണം എന്താണ്? ആഗ്രഹം നടന്ന സംഭവം. ആ സംഭവത്തെ തുടർന്ന് തന്നെയല്ലേ ഞാൻ പറഞ്ഞത് എനിക്കിനി വിവാഹം വേണ്ട വേണ്ടെന്ന്. എന്നിട്ട് എല്ലാവരും കൂടി നിർബന്ധിച്ച് നടത്തിയിട്ട് ഇപ്പം എന്നെ കുറ്റക്കാരിയാക്കുന്നു. ഒരിക്കലും ഈ വൈജ എവിടെയും താന്നു കൊടുക്കാൻ പോകുന്നുമില്ല. കൈതക്കൽ കുഞ്ഞിരാമ മേനോൻ്റെ മകളാണെന്നുണ്ടെങ്കിലേ തല ഉയർത്തിപ്പിടിച്ച് എന്നെ പോരാടും എന്നും പറഞ്ഞിട്ട് ദേഷ്യത്തോടുകൂടി അങ്ങ് പോകാൻ കേട്ടോ. അങ്ങനെ നമ്മുടെ മുത്തശ്ശിയോ ഇവളോട് ആര് പറഞ്ഞ് മനസ്സിലാക്കി, ഇവളോട് എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, എന്ത് പറഞ്ഞാലും അവൾക്ക് മനസ്സിലാവില്ല. പ്രസവിച്ച് പോയില്ല, ഇതിനെ പ്രസവിക്കുന്ന സമയത്ത് എങ്ങനെ ഞാൻ ഇതിനൊക്കെ വളർത്തിയെടുക്കാൻ തോന്നിയോ, ഇവളുടെ സ്വഭാവം എന്താ ഇങ്ങനെ ആയതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭവന ഭഗവാനൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീന റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ബെല്ലടിക്കുന്നുണ്ട് ബാലേന്ദ്രൻ. ആ ബാലേന്ദ്രൻ ആ ബെല്ല് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അലീന മാത്രമേ കയറി പോവുള്ളൂ. അപ്പോൾ അലീന അവിടേക്ക് കയറി ചെന്നു. അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും പോകരുത് എന്ന് പറയാൻ ആരും ഉണ്ടാവില്ല. അതിന് ബബിതയോ രോഹിത്തോ കൃഷ്ണമോളിനി പറയില്ലല്ലോ. അപ്പോൾ പിന്നെ വൈജ വൈജയ്ക്കും പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് പോകാൻ പോകാൻ പറയുകയില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്കങ്ങനെ അലീന കയറി മുകളിലേക്ക് പോകണ്ട. മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രനോട് ചോദിച്ചു, അല്ല സാറേ എന്താ വേണ്ടത്? സാറിന് സൂപ്പ് വല്ലതും വേണോ അതോ ലെമൺ ടീ വേണോ? സാറിന് എന്താ വേണ്ടത്? സാറിന് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി, ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറയണേ. അല്ല അലീന, നീ കഴിഞ്ഞ ദിവസം വരെ, കഴിഞ്ഞ ബുധനാഴ്ച വരെ നീ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കുമായിരുന്നു. ഇനിയിപ്പം നീ ഇതൊന്നും ചെയ്യരുത്, ഇതൊന്നും നിനക്ക് നിന്നെക്കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കില്ല. അതെന്ത് സാറേ ഞാനൊന്നും ചെയ്യണ്ടേ, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അലീന, ഞാൻ ഇനിയിപ്പം നീ ഇവിടുത്തെ ഹോം നേഴ്സോ സർവൻറ്റോ ഒന്നുമല്ല, നിന്നെ ഞാൻ ദത്തെടുത്തില്ല, നീ എൻ്റെ മകളാണ്. അപ്പോൾ ബബിതയോ കൃഷ്ണമോളോ രോഹിത്തോ ഒക്കെ പറയുമ്പോൾ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് തരട്ടെ, അവരാരെങ്കിലും കൊണ്ടുവന്ന് തരാറുണ്ടോ? അപ്പം നീ ഇവിടുത്തെ മകളായതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന ടൈമിൽ കറക്റ്റ് സമയത്ത് അതേ ചൂടോട് കൂടി എന്നൊക്കെ പറയില്ലേ, അതൊന്നും ഇനി വേണ്ട കേട്ടോ, അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് തരുമൊന്നും വേണ്ട എന്നിങ്ങനെ പറയാം. അപ്പോഴേക്കും അലീന പറഞ്ഞാൽ, അയ്യോ അങ്ങനെയൊന്നും പറ്റില്ല സാറിനെ കൊണ്ട്, എന്തൊക്കെയായാലും സാറിനെ മകളായിട്ട് അംഗീകരിച്ചു എന്നൊക്കെ ഓക്കെ, അപ്പം ഈ വീട്ടിലെ ജോലിയൊക്കെ ചെയ്തു എന്നുള്ളത് ഓക്കെ, കൃഷ്ണമോൾക്കും ബബിതയ്ക്കും എല്ലാവർക്കുമുള്ള നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതും എല്ലാം ഓക്കെ, അതൊരിക്കലും എനിക്ക് മാറ്റാൻ പറ്റില്ല, ഞാനത് ആഗ്രഹിച്ചാണ് ഇങ്ങോട്ടേക്ക് വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വെച്ച് വിളമ്പി തരികയും എൻ്റെ ആൾക്കാർക്കും, എൻ്റെ അച്ഛനല്ലേ എൻ്റെ അമ്മയല്ലേ എൻ്റെ മുത്തശ്ശിയല്ലേ, അതുകൊണ്ട് തന്നെ അതിനൊരു കണക്കൊന്നുമില്ലാതെ ഞാൻ വാങ്ങിത്തരും, ഞാൻ ചെയ്തു തരുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ അലീനയുടെ ഇങ്ങനെ ചെവി പിടിച്ചിട്ടിങ്ങനെ നുള്ളാണ് കേട്ടോ. അപ്പം ഞാൻ പറയുന്നതൊന്നും അനുസരിക്കാൻ നിനക്ക് ഉദ്ദേശമില്ല അല്ലേ? അപ്പോഴേക്കും അലീനയും കുറച്ച് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ അച്ഛനും മകളും ഒക്കെ കൃഷ്ണമോളും ബാലേന്ദ്രനും തമ്മിലുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ കൃഷ്ണമോളിങ്ങനെ ഭയങ്കര ഡയലോഗ് ഇറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ അലീനെ അതുപോലത്തെ കുറച്ച് കാര്യങ്ങൾ പറയും. അപ്പം നിൻ്റെ കയ്യിലൊക്കെ ഡയലോഗ്സൊക്കെ ഉണ്ടല്ലേ, അത് പിന്നെ എനിക്കൊരു സ്വാതന്ത്ര്യം സാറിൻ്റെ അടുത്ത് കിട്ടിയ പോലെ തോന്നുന്നുണ്ടെന്ന് പറയണേ. ആ ഒരു സ്വാതന്ത്ര്യം തന്നെ ഞാൻ മോക്ക് തരാൻ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മോൾ നീ അടുക്കള കിടന്ന് വേർത്ത് പണിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിനക്ക് പ്ലസ് ടു നല്ല മാർക്കുണ്ടായിരുന്നില്ലേ, നല്ല മാർക്കില്ലായിരുന്നോ, അപ്പം നമുക്ക് ബാക്കി എന്തെങ്കിലും ചെയ്യാം, തുടർന്ന് പഠിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറയണേ. പഠിക്കാനുള്ള ആഗ്രഹമൊക്കെ പണ്ട് മുതലേ ഞാൻ മാറ്റി വെച്ചാണ് സാറേ, ഇനി അതൊന്നും നടക്കില്ല, നമുക്ക് എന്തെങ്കിലും ചെയ്യാം, നീ അതിനെക്കുറിച്ചൊന്ന് ഇവിടെ ആരെങ്കിലും നിന്നെ ഭരിക്കാൻ വരികയോ ആരെങ്കിലും നിർബന്ധമായിട്ട് നിന്നെക്കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലീന എന്നോട് ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ എന്ന് പറയണം. അപ്പോഴേ ശരി ഞാൻ പറയാമെന്ന് പറഞ്ഞു. അതെ അലീന എന്നെ സാർ സാറെന്ന് വിളിക്കണ്ട, ഇത്രയും നാൾ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ വിളിക്കണ്ടെന്ന് അച്ഛാന്ന്. അപ്പോൾ ഇനി എല്ലാവരും കൂടെ ഇറക്കി വിട്ടില്ലേ ബുധനാഴ്ച, ആ ബുധനാഴ്ച ഇറക്കി വിട്ട് അന്ന് തന്നെ ആ റിസോർട്ടിൽ പോയില്ലേ, അന്ന് മുതൽ നിന്നെ ഞാൻ എൻ്റെ മകളായിട്ട് തന്നെയാണ് കണ്ടിരിക്കുന്നത്, അതുകൊണ്ട് നീ എന്നെ അച്ഛാന്ന് വിളിച്ചാൽ മതി. ഇനി നിന്നെ ദത്തെടുക്കാൻ വേറെ ലീഗലായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടി വരുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, നീ എന്നെ എന്നെ അച്ഛാന്ന് വിളിച്ചാൽ മതി. എന്നാൽ പിന്നെ അച്ഛാന്ന് വിളിച്ചാന്ന് പറയുമ്പോഴേക്കും അലീനയ്ക്ക് ഭയങ്കര മടി കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ നിർബന്ധപ്രകാരം അച്ഛാന്ന് വിളിച്ചിട്ട് അലീന ഇറങ്ങിയിട്ട് ഒറ്റ ഓട്ടം ഓടുകയാണ് കേട്ടോ. എന്നിട്ട് അലീന പോയിട്ട് വാതിലിൻ്റെ സൈഡിൽ നിന്നിട്ട് ഒളിഞ്ഞു നോക്കണം, അങ്ങനത്തുള്ള സീനൊക്കെയാണുള്ളത്. പ്രൊമോയിൽ അതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീന നേരെ താഴെ ചെന്നു കേട്ടോ. താഴെ ചെന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ അടുക്കളയിൽ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ചെല്ലുകയാണ്. അപ്പോഴേക്കും വൈജ അവിടെ ഉണ്ടായിരുന്നു. വൈജ ആ സമയത്ത് വന്നു. എന്നിട്ട് വൈജ കമലയെ വിളിക്കുന്നുണ്ട്. കമലയെ വിളിച്ചിട്ട് പറയണം, ആ ആ ഒരുമ്പട്ടവൾ ഇവിടെ കയറി വന്നിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കും അവളവിടെ എത്തിയോ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്നേ വൈജെ. ഇതൊക്കെ അതിൻ്റേതായ രീതിയിൽ തന്നെ നടന്നു പോകുന്ന എനിക്കറിയായിരുന്നു വൈജെ. അതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തുക തന്നെ ചെയ്യും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ് മനു പറഞ്ഞിരുന്നു. പിന്നെ മനുവിൻ്റെ കാര്യം അറിയില്ല, അവനും അതിനോട് കുറച്ച് താല്പര്യമൊക്കെ ഉണ്ട്. പിന്നെ റിസോർട്ടിൽ പോയി കണ്ടെന്നോ സംസാരിച്ചേക്കുന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഞാൻ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കമലെടുത്തി. അങ്ങനെയൊന്നും വൈജ ഇങ്ങനെ ഒരിക്കലും അടങ്ങിയിരിക്കത്തില്ല. അങ്ങനെ ഒരുത്തി വന്ന് കയറിയിട്ട് ഇങ്ങനെ ചെയ്യാനൊന്നും ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ വൈജയെ കണ്ടതും അലീനെ പെട്ടെന്ന് ശ്രദ്ധ മാറ്റിയിട്ട് വൈജ നോക്കിയിട്ടോ. അപ്പോൾ വൈജ പെട്ടെന്ന് ചോദിച്ചു, ഹോ ഇനിയിപ്പോൾ നിനക്ക് എന്തോ ആവാലോ അല്ലേ മാഡം, എന്താ അങ്ങനെ പറയുന്നത്, ഞാനങ്ങനെ എന്തോ ആവാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഇങ്ങനെയൊക്കെ അങ്ങോട്ടേക്ക് വന്നത്, വലിഞ്ഞു ഇങ്ങോട്ടേക്ക് വരേണ്ട വല്ല ആവശ്യമുണ്ടോ, നിന്നെ ഇവിടെ പട്ടി ആട്ടി ഇറക്കുന്ന പോലെ ഇറക്കിയതല്ലേ നീ, എന്നിട്ട് എന്തിനാ ഇങ്ങോട്ട് കയറി വന്നേ, നിനക്ക് നാണമല്ലോ, നിൻ്റെ ബ്രിജിത്താമ്മ എന്താ നിന്നെ പഠിപ്പിച്ചത് എന്ന് പറഞ്ഞിട്ട് പറയാണ്. നല്ലത് പഠിപ്പിച്ചിട്ടുണ്ട്, ചീത്തയും പഠിപ്പിച്ചിട്ടുണ്ടോ, വേർതിരിച്ച് കാണാൻ പഠിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഇത്, നിനക്ക് നിനക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യം നീ ചെയ്തോ, ആട്ടി വിട്ട വീട്ടിലേക്ക് നീ വീണ്ടും കയറി വന്നില്ലേ എന്ന് പറയണേ. എനിക്ക് നാണമൊക്കെ ഉണ്ട് മാഡം, പക്ഷേ ഈ വീട്ടിലെ പിന്നെ എന്താ പറയുക, ഈ വീട്ടിലെ ഓണർ വിളിച്ചില്ലെങ്കിൽ ഓക്കെ എന്ന് പറയുകയാണേ. ഈ വീട്ടിലെ ഓണർ പിന്നെ മകളായിട്ടാണ് എന്നെ വിളിച്ചിട്ട് വന്നതെന്ന് പറയണേ. എനിക്കതിനെക്കുറിച്ച് ഓർത്തിട്ട് നാണമില്ലെന്ന് പറയണം കേട്ടോ. ബാലേന്ദ്രൻ എന്നോട് ഇറങ്ങിപ്പോകാൻ പറയുന്ന കാലത്തോളം ഞാനിവിടെ നിൽക്കുമെന്ന് പറയണേ. അപ്പം ഞാൻ ഇതിന് നിൻ്റെ അഹങ്കാരത്തിനൊരു തെളിവും ഒരു ഇതും വന്നിട്ടില്ല അല്ലേടി എന്ന് പറയും. എന്നെ ഇവിടുത്തെ സാറ് മകളായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ പിന്നെ ഇനി പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ മാഡം. പിന്നെന്തിനാണ് ഈ വാശിയും വൈരാഗ്യമൊക്കെ എന്നോട് പറയുന്നത്? മാഡത്തിന് ചിന്തിച്ചൂടെ, എന്നെ മകളായിട്ട് കണ്ടൂടെ, എന്നെ മകളെ നിന്ന് വിളിക്കുകയായിരുന്നെങ്കിൽ അവിടെ തീരാവുന്ന പ്രശ്നമല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയും. പിന്നെ കണ്ട വലിഞ്ഞു കയറി വന്ന പെണ്ണുങ്ങളെയൊക്കെ ഞാനിനി മ എന്താ പറയുക മകളെന്ന് വിളിക്കാന്നേ. എൻ്റെ ബ്ലഡായിരുന്നു ഞാൻ നിന്നെ വിളിച്ചേനെ, പക്ഷേ ഈ നിൻ്റെ എൻ്റെ ബ്ലഡ് അല്ലല്ലോ നിൻ്റെ ശരീരത്തിൽ ഓടുന്നത്, അതുകൊണ്ട് നിൻ്റെ അതുകൊണ്ട് ഞാൻ നിന്നെ അങ്ങനെ വിളിക്കില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു എപ്പിസോഡാണ് കടന്നു പോകുന്നത്. ബാക്കി എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമാക്കിയാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്.